നമ്മൾ രജനീകാന്തിനെയോ ലാലേട്ടനെയോ മമ്മൂക്കാനെയോ ഒക്കെ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു പ്രേക്ഷകനുണ്ടാവുന്ന എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ഇവരെ പോലെ ആകണം. ആ എക്സൈറ്റ്മെന്റ് ആയിരുന്നു എന്നെ ആദ്യം സിനിമയ്ക്കുള്ളൊരു കൊതി തന്നത്. പക്ഷെ ഇന്നും എനിക്ക് ഡാൻസ്, നമ്മൾ ഷൂട്ട് ഇന്ന് രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് വണ്ടിയിൽ കയറി പോകുമ്പോൾ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ വന്നിട്ട് നാളെ സാർ സോങ് ഷൂട്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നും ചങ്കിടിക്കും. ഇന്നും രാത്രി ഉറങ്ങാൻ പറ്റാറില്ല. ഞങ്ങൾ വന്ന സമയത്ത് ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ടായിരുന്നു, ബോക്സർ ജനറേഷൻ. അപ്പോൾ കുറേ നാൾ അതിൻ്റെ അകത്ത് ലോക്കായിരുന്നു. അപ്പോൾ ഈ ഫാമിലി ഓഡിയൻസിന് കാണാൻ പറ്റാത്ത സിനിമകളാണെന്നൊക്കെ ഉള്ള കുറേ കോമൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫീൽ ഗുഡിൽ കുറച്ച് നാളുണ്ടായിരുന്നു. ഇനി ഞാൻ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് larger than life characters ആണ്.
2020-ൽ ഒരു ചാൻസ് കിട്ടിയായിരുന്നെങ്കിൽ ഏത് ക്യാരക്ടർ ചൂസ് ചെയ്തേനെ അതിൽ?
ലാൽ സാറിൻ്റെ ക്യാരക്ടർ എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല ക്യാരക്ടർ ഇൻട്രൊഡക്ഷനിൽ ഒന്നതാണ്.
എങ്ങനെയാണ് അത്തരം ഇമോഷണൽ സീൻസ് ചെയ്യുന്നത്? എങ്ങനെയാണ് അതിനെ പ്രിപ്പയർ ചെയ്യുന്നത്?
ഞാൻ മമ്മൂട്ടി സിനിമകൾ ഒരുപാട് കാണുമായിരുന്നു ചെറുപ്പം മുതൽ.
സാർ, my question is, ഞാൻ സാറിൻ്റെ ഫസ്റ്റ് ടൈം ഞാൻ സാറിനെ സ്ക്രീനിൽ കാണുന്നത് ബൾബ് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ സാറ് ആങ്കർ ചെയ്തു. സോ അതിനുശേഷം സാറ് സിനിമയിലേക്ക് വന്നു, ഋതുവിലേക്ക് വന്നു. സോ എനിക്ക് ചോദിക്കാനുള്ളത്, ആസ് ആൻ ആങ്കർ ആ സമയത്ത് കുറേ ആൾക്കാരായിട്ട് സാർ ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു എക്സ്പീരിയൻസ് ക്യാമറയുടെ മുന്നിൽ ഒരു ആക്ടറായിട്ട് വന്നപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ഹെൽപ്പ് ചെയ്തിരുന്നോ?
ഉറപ്പായിട്ടും അത് എൻ്റെ ഇരിക്കും, എൻ്റെയും ആഗ്രഹം അത് തന്നെയായിരുന്നു. കാര്യം ഞാൻ സിനിമ ആഗ്രഹിച്ചിട്ടുണ്ട്, സിനിമയിൽ വരണം എന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ വരണം എന്നോ സിനിമ എന്താണെന്നോ എനിക്കറിയില്ലായിരുന്നു. സത്യമായിട്ട് ഞാൻ സിനിമയിൽ വരുമ്പോൾ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഹീറോയിക് ഇമേജ്, അതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടായിരുന്നത്. നമ്മൾ രജനീകാന്തിനെയോ ലാലേട്ടനെയോ മമ്മൂക്കാനെയോ ഒക്കെ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു പ്രേക്ഷകനുണ്ടാവുന്ന എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ഇവരെ പോലെ ആകണം. ആ എക്സൈറ്റ്മെന്റ് ആയിരുന്നു എന്നെ ആദ്യം സിനിമയ്ക്കുള്ളൊരു കൊതി തന്നത്. പക്ഷെ സിനിമ അറിയുന്തോറുമാണ് സിനിമയുടെ ഇതല്ല, വേറൊരു സാറ്റിസ്ഫാക്ഷൻ ഇതിന് തരാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സിനിമയിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചത്. പക്ഷേ എങ്ങനെ വരും എന്നൊരു ഐഡിയ എനിക്കില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഒരു ആങ്കറിന് വേണ്ടിയിട്ടുള്ള ഓഡിഷൻ ഒരു പുതിയ ചാനൽ ലോഞ്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഓഡിഷന് പോയിട്ടാണ് അവരെന്നെ സെലക്ട് ചെയ്യുന്നത്. അപ്പോഴും എൻ്റെ ഏറ്റവും വലിയ ആ സമയത്തുണ്ടായിരുന്ന ഒരു പ്ലാനിങ് ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കാനുള്ളൊരു അവസരം, ഇൻഹിബിഷൻസ് മാറ്റുക, പേടി മാറ്റുക. ഇത്രയും ആളുകൾ തിരിഞ്ഞ് എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഒരു അഭിനയിക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളതൊന്ന് പ്രാക്ടിക്കലി തിരിച്ചറിയണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതായിരുന്നു ശരിക്കും ബൾബ് എന്ന് പറഞ്ഞ ആ പ്രോഗ്രാമിൽ ലാൻഡ് ചെയ്തത്.
Yeah, I had one more question.
Please.
Sir, അതുപോലെ തന്നെ ഒരു ഡാൻസിങ് സീക്വൻസിൽ, I think സാറിൻ്റെ ഫസ്റ്റ് ഫിലിം തന്നെയാണ്, ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് സാറ് പോയി മാറി നിന്ന് കരയായിരുന്നു. Because സാറിനെ കൊണ്ട് ഡാൻസ് കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സാറ് ആ ഫിലിമിൻ്റെ ഡയറക്ടറിൻ്റെ അടുത്ത് പറയണം, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരാൻ പറ്റുമോ? സോ ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു സ്റ്റേജിലേക്കുള്ള ജേർണി നെവർ എൻഡിങ് പ്രോസസ്സാണ്. സോ സാർ അത് എങ്ങനെ എൻജോയ് ചെയ്യുന്നത്? അതുപോലെ തന്നെ sir, how do you rate yourself ഈ ജേർണിയിൽ?
As a dancer?
Not as a dancer, as an actor.
Okay.
I just question the beginning.
എനിക്ക് അല്ല, ഞാനും അപൂർവരാഗമാണ് ആ സിനിമ. അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഒരുപാട് വേദികളിൽ പറഞ്ഞിട്ടുണ്ട് ആ കഥ. ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുടയിലായിരുന്നു അത് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു കോളേജിൽ ഷൂട്ടിംഗ് വരുമ്പോൾ അറിയാലോ, എല്ലാവരും ഈ എൻറ്റയർ ബിൽഡിങ്ങിൽ നിന്ന് ആൾക്കാർ ഷൂട്ട് കാണാൻ വേണ്ടി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കൊറിയോഗ്രാഫ്ഡ് ഡാൻസ് ട്രൈ ചെയ്യുന്നത്. ഒരാൾ വന്ന് നമ്മളെ പഠിപ്പിച്ചിട്ട് ഡാൻസ് ചെയ്യുന്നത്. മറ്റേ നമ്മൾ വെറുതെ ചേപ്പ കളിക്കുക എന്ന് പറയുമല്ലോ, ഒരു പാട്ട് വെച്ച് തുള്ളുന്നത്. അതുപോലെയല്ല, ഒരാൾ പഠിപ്പിച്ചിട്ട് കൗണ്ട് തന്ന് നമുക്ക് സ്റ്റെപ്പ് തരുമ്പോൾ, ഈ പ്രത്യേകിച്ച് ബാക്ക്ഗ്രൗണ്ട് ഡാൻസേഴ്സും കൂടെ ഉള്ള സമയത്ത് ഇതെല്ലാം സിങ്ക് ആവണം. അപ്പൊ ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും പറ്റുന്നില്ല. കുറേ പേര് കൂവുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. അപ്പൊ അന്ന് അപ്പൊ ഇത് വേണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. ഇതാണ് എനിക്ക്, ഞാൻ എപ്പോഴും പറഞ്ഞില്ല, I never had a plan B. അപ്പൊ ഈ പ്ലാൻ എയിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കണമെങ്കിൽ, ഇതിൽ സർവൈവ് ചെയ്യണമെങ്കിൽ, ഇതിൽ സക്സസ്ഫുൾ ആവണമെങ്കിൽ എനിക്കിത് ഓവർകം ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അത് ഇന്നും ഞാൻ അതിന് ശ്രമിക്കുന്നു. ഇന്നും എനിക്ക് ഡാൻസ്, നമ്മൾ ഷൂട്ട് ഇന്ന് രാത്രി ഷൂട്ട് കഴിഞ്ഞിട്ട് വണ്ടിയിൽ കയറി പോകുമ്പോൾ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ വന്നിട്ട് നാളെ സർ സോങ് ഷൂട്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്നും ചങ്കിടിക്കും, ഇന്നും രാത്രി ഉറങ്ങാൻ പറ്റാറില്ല. അപ്പൊ അത് പക്ഷേ അത് സ്ക്രീനിലേക്ക് അറിയാതിരിക്കുക, അതിന് അങ്ങനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആസ് ആൻ ആക്ടർ ഞാൻ എങ്ങനെ റേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്കത് ഞാനൊരു നല്ല ടൂളായിരിക്കണം എന്നാണ് എൻ്റെ ഡയറക്ടേഴ്സ്, എൻ്റെ ടെക്നീഷ്യൻസ് ആഗ്രഹിക്കുന്ന പോലെ എന്നെ മോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം, ഒരു ആക്ടറായിരിക്കണം എന്ന് മാത്രം. ഒരിക്കലും ഞാൻ എൻ്റെ റേറ്റിംഗ് ഒരിക്കലും എൻ്റെ കഴിവല്ല, എന്നെ ഉപയോഗിക്കുന്നവരുടെ കഴിവായിരിക്കണം.
ഹായ് സാർ, എൻ്റെ പേര് ആദിത്യ.
Hello, hi Adi.
Sir ഇതുവരെ ചെയ്ത ജോണറിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് അല്ലെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ജോണർ ഏതാണ്?
Larger than life characters ചെയ്യാനാണ് എനിക്കൊരു ആഗ്രഹം ഇപ്പോൾ. കാര്യം ഞങ്ങൾ വന്ന സമയത്ത് ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കാറ്റഗറി ഉണ്ടായിരുന്നു, ബോക്സർ ജനറേഷൻ. അപ്പോൾ കുറേ നാൾ അതിൻ്റെ അകത്ത് ലോക്കായിരുന്നു. അപ്പോൾ ഈ ഫാമിലി ഓഡിയൻസിന് കാണാൻ പറ്റാത്ത സിനിമകളാണെന്നൊക്കെ ഉള്ള കുറേ കോമൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫീൽ ഗുഡിൽ കുറച്ച് നാളുണ്ടായിരുന്നു. ഇനി ഞാൻ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് larger than life characters. നമ്മളൊക്കെ സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഹീറോയിസം തോന്നുന്ന അത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്നുണ്ട്. അത് എന്താ ക്യാരക്ടർ എന്നൊന്നും അറിയില്ല, അതാണ് ഇനിയുള്ളൊരു ആഗ്രഹം.
2020 പോലത്തെ ഒരു മൂവി അല്ലെ 2020-ൻ്റെ സെക്കൻഡ് പാർട്ട് വരികയാണെങ്കിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? കൂടാണ്ട് 2020-ൽ ഒരു ചാൻസ് കിട്ടിയായിരുന്നെങ്കിൽ ഏത് ക്യാരക്ടർ ചൂസ് ചെയ്തേനെ അതിൽ?
ലാൽ സാറിൻ്റെ ക്യാരക്ടർ എനിക്ക് ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല ക്യാരക്ടർ ഇൻട്രൊഡക്ഷനിൽ ഒന്ന് അതാണ്. ആ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ചെരുപ്പ് കൊണ്ടിട്ട് വാച്ച് കൊണ്ട് കൊടുക്കുന്ന ഒരു ബിൽഡപ്പ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. 2020 എനിക്ക് ശരിക്കും ഈ മൾട്ടി സ്റ്റാർ എന്ന് പറയാം നമുക്കത്. അത്തരത്തിൽ സിനിമകൾ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് ആക്ടേഴ്സ് ഉള്ള ലൊക്കേഷൻ ഭയങ്കര രസം, ഒത്തിരി ആസ്വദിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്ത അധികം സിനിമകൾ നോക്കിയാൽ അറിയാം, എനിക്കങ്ങനെ ഞാനായിരിക്കണം മെയിൻ ലീഡെന്നോ സെൻട്രൽ ക്യാരക്ടറെന്നോ ഒന്നുമില്ല. എനിക്ക് നല്ലൊരു വലിയ സിനിമയുടെ നല്ലൊരു ഭാഗമാവുക എന്നുള്ളതാണ്.
ഹായ് സർ, എൻ്റെ പേര് ബ്രിജിറ്റ്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിച്ചത് കിഷ്കിന്ധകാണ്ഡം അല്ലെങ്കിൽ അനുരാഗ കരിക്കിൻ വെള്ളം എന്നീ സിനിമകളിലൊക്കെ സാറിൻ്റെ ഇമോഷണൽ സീൻസ് ഒരുപാട് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള, ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള, ഇപ്പോഴും റീൽസിലൊക്കെ ആണെങ്കിലും ആ സീൻസൊക്കെ ഒരുപാട് ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്നതാണ്. എങ്ങനെയാണ് അത്തരം ഇമോഷണൽ സീൻസ് ചെയ്യുന്നത്? എങ്ങനെയാണ് അതിനെ പ്രിപ്പയർ ചെയ്യുന്നത്?
ഞാൻ മമ്മൂട്ടി സിനിമകൾ ഒരുപാട് കാണുമായിരുന്നു ചെറുപ്പം മുതൽ. എനിക്ക് മമ്മൂക്ക ഇമോഷൻ ചെയ്യുന്നത് മമ്മൂക്കയുടെ ഡയലോഗ് ഡെലിവറിയിൽ അദ്ദേഹം ഡയലോഗ് പറയുന്ന സമയത്ത് തൊണ്ട ഒന്ന് ഇടറിക്കഴിഞ്ഞാൽ ഒരു നെഞ്ചുവേദന വരാത്ത ഒരു മലയാളി പോലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മമ്മൂക്ക കരയുന്നതും മമ്മൂക്ക വിഷമം ഉള്ളിൽ അടക്കി പിടിച്ച് സംസാരിക്കുന്നതും ഒക്കെ ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് പേർപ്പസ്ഫുള്ളി അല്ല, അത് കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വാത്സല്യം പോലുള്ള സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസസ് നമുക്ക് ആ സിനിമ വീണ്ടും കാണാനൊരു വേദന വരെ തന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം ചിലപ്പം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതും ഈ സീക്വൻസസ് ആണ് സീനിൽ ചില ഇപ്പൊ ആക്ടേഴ്സിനെ ചൂസ് ചെയ്യുന്നതിനേക്കാളും നമുക്ക് കിട്ടുന്ന സിനിമകളിൽ അത്തരത്തിലുള്ള സാധ്യതയുള്ള സീനുകൾ വേണം. അതൊരു വലിയ അനുഗ്രഹമാണ് അങ്ങനെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ സംഭവിച്ചതാണ്.